എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
സ്ത്രീകളുടെ കൂട്ടായ്മയിൽ കൊടുങ്ങല്ലൂരിൽ ഓണക്കാല മേളയ്ക്ക് തുടക്കമായി. കൊടുങ്ങല്ലൂർ മുഗൾ മാളിലാണ് Femine Grand Exhibition cum Sale ആരംഭിച്ചിട്ടുള്ളത്. രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെയാണ് എക്സിബിഷന്റെ പ്രവർത്തന സമയം. സെപ്റ്റംബർ 14 വരെ നീണ്ടുനിൽക്കുന്ന എക്സിബിഷൻ കൊടുങ്ങല്ലൂരിന് പുതിയൊരു അനുഭവമായിരിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു.
കൊടുങ്ങല്ലൂരിലെ ആദ്യത്തെ ഇന്റർനാഷണൽ പ്രീ സ്കൂളായ യൂറോ കിഡ്സ് സംഘടിപ്പിക്കുന്ന ഒരു മെഗാ എക്സിബിഷനാണ് ഇവിടെ മുഗൾ മാളിൽ ഇന്നു മുതൽ നടക്കാൻ പോകുന്നത്. ഇന്നു മുതൽ 4 ദിവസം ശനിയാഴ്ച വരെയാണ് നമ്മൾ ഈ എക്സിബിഷൻ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ ഒരു ശാക്തീകരണമാണ് ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാക്കനാട് നിന്നും കാലിക്കറ്റ് നിന്നും സ്ത്രീകൾ അവരുടെ ഉൽപ്പന്നങ്ങളുമായി നമ്മളുടെ ഈ മേളയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. സ്ത്രീകളുടെ dress items, jewelleries, bags, gents wear, kids wear, അച്ചാറുകൾ, home made products, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, ഐറ്റംസ് ഇവിടെ ലഭ്യമാണ്. മെട്രോ നഗരങ്ങളിൽ മാത്രം സുപരിചിതമായ എക്സിബിഷൻ കം സെയിൽ നമ്മുടെ കൊടുങ്ങല്ലൂർ ഈ മുഗൾ മാളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഗ്രേറ്റ് ഗ്രാൻഡ് മേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ബാഗുകൾ, ഹോം മെയ്ഡ് അച്ചാറുകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഗൃഹോപകരണങ്ങൾ തുടങ്ങി വിവിധയിനം ഉൽപ്പന്നങ്ങൾ മേളയിൽ ലഭ്യമാണ്. മൂന്ന് വനിതകളുടെ കൂട്ടായ്മയിൽ വിജയകരമായി പ്രവർത്തിക്കുന്ന യൂറോ കിഡ്സ് പ്രീ സ്കൂളിന്റെ അണിയറ പ്രവർത്തകരായ റീന മണിക്കുട്ടൻ, ഷെമിൻ താജ്, നൌഫിയ ഷൈൻ എന്നിവരാണ് മേളയുടെ സംഘാടകർ. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തു.
എത്ര ഫോട്ടോ വേണമെങ്കിലും തരാം. സ്ത്രീകൾ ചേർന്ന് നടത്തുന്ന ഒരു എക്സിബിഷനാണ്.
എല്ലാവർക്കും നമസ്കാരം. യൂറോ കിഡ്സ് നടപ്പിലാക്കുന്ന മൂന്നാല് സ്ത്രീകൾ ഒരുമിച്ച് ചേർന്ന് അവരുടെ കൂട്ടായ്മയുടെ കൂടി സംഘടിപ്പിക്കുന്ന ഈ എക്സിബിഷൻ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഇവിടെ നല്ല നല്ല ഐറ്റംസ് വന്നിട്ടുണ്ട്, ഇനിയും വരാനുണ്ട്. അപ്പോൾ ഓണത്തിനോടനുബന്ധിച്ച സംഘടിപ്പിച്ച ഈ എക്സിബിഷൻ നല്ല രീതിയിൽ ബിസിനസ് ലഭിക്കുവാനും മറ്റുള്ളവരിലേക്ക് ഇതിൻ്റെ ഗുണം ലഭിക്കുവാനും സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
മുഗൾ mall managing director PM. Muhammad Ali, Sheebas Gulf Bazar ഉടമകളായ ഷറഫുദ്ദീൻ, ഷിഹാബ്, V4 project managing director Manikuttan, Aero lab managing director Sanal Perinjanam, Kidscape child development centre managing director Hasneem എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.